സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പത്തൊൻപതാം ജില്ലാ കൺവെൻഷൻ ഒക്ടോബർ ഒൻപത് ബുധനാഴ്ച രാവിലെ ഒൻപതിന് valanchery ടൗൺ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മറ്റ് സംഘടനകളെ പോലെ തന്നെ അതിൻ്റെ സമ്മേളനങ്ങൾ മൂന്ന് വർഷത്തിലൊരിക്കലും കൺവെൻഷനുകൾ ഇടയ്ക്കുള്ള വർഷം തോറുമാണ് നടത്താറുള്ളത്. അതിൻ്റെ ഭാഗമായി പത്തൊമ്പതാമത്തെ കൺവെൻഷനാണ് നമ്മളിവിടെ നടക്കുന്നത്.
വിപുലമായിട്ട് മുന്നൂ മുന്നൂറിലധികം മുന്നൂറ് പ്ലസ് ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ പങ്കെടുക്കും. ആ കൺവെൻഷൻ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള മറ്റ് വർക്ക് വർക്കുകൾ ഞങ്ങൾ സംഘാടക സമിതി എന്നുള്ള രീതിയിൽ നടത്തി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ അത്യാവശ്യമായി ഫൈനലൈസ് ചെയ്യുന്ന സാഹചര്യത്തിൽ എത്തിയിട്ടുണ്ട്.
ഈ പ്രദേശം എന്തുകൊണ്ടും ഈ സമ്മേളനം വിജയിപ്പിച്ചെടുക്കാൻ കഴിവുള്ള സംഘാടകർ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കൺവെൻഷൻ ഇവിടെ വെച്ച് നടത്താൻ തീരുമാനമെടുത്തിട്ടുള്ളത്.
കൺവെൻഷൻ സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി വിജയലക്ഷ്മി അധ്യക്ഷയാകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി അമരവിള രാമകൃഷ്ണൻ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന joint secretary K J Chellappan, ജില്ലാ secretary advocate K V Sivaraman, സ്വാഗത സംഘം convener K R Sukumaran, T P M Zainuddin എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.